അകാലത്തിൽ പൊലിഞ്ഞുപോയ സുഹൃത്തിന്റെ സ്വപ്നം സഫലമാക്കുകയാണ് ഒരുപറ്റം കൂട്ടുകാർ. ആ സൗഹൃദക്കൂട്ടിൽ നിന്ന് അകാലത്തിൽ പൊലിഞ്ഞുപോയ മലപ്പുറം തേഞ്ഞിപ്പലത്തെ ശരൺ കൃഷ്ണ പാതിവഴിയിൽ അവശേഷിപ്പിച്ച സിനിമയെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ഇവർ. ശരൺ കൃഷ്ണയുടെ അമ്മയുടെ സഹായത്തോടെയാണ് കൂട്ടുകാർ അവന്റെ കുഞ്ഞ് സിനിമ പ്രദർശനത്തിനായി എത്തിക്കുന്നത്.
അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരൻ, പഠനവും സിനിമയും മാത്രം സ്വപ്നം കണ്ടു വളർന്നവൻ. അതായിരുന്നു ശരണിന്റെ ലോകം. അവൻ വളരുന്നതോടൊപ്പം അവന്റെ സ്വപ്നവും വളർന്നു. ഒരുപാട് സൗഹൃദങ്ങൾ വളർത്തിയെടുത്തു. കാണുന്നവർക്കെല്ലാം ഒറ്റ നോട്ടത്തിൽ അസൂയ തോന്നിപ്പിക്കും വിധമായിരുന്നു ഈ സൗഹൃദത്തിന്റെ വളർച്ച. എന്തിനും ഏതിനും കൂടെ ഉണ്ടാവുന്ന അമ്മ, അല്ല സുഹൃത്ത്. ചെറുതും വലുതുമായി മറ്റു നിരവധി സുഹൃത്തുക്കളും. എറണാകുളം ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും BSc IT ബാച്ചിലെ മികച്ച വിദ്യാർത്ഥി. 2020 മുതൽ 2024 വരെയുള്ള കാലയളവിൽ അവൻ നേടിയത് നിരവധി പുരസ്കാരങ്ങളാണ്. ആംഗിൾ ഫ്രെയിം യൂട്യൂബ് ചാനലിന്റെ കോ ഫൗണ്ടറും Angle Frames and Popo Creative Studio production ഹൗസിന്റെ CEOയുമായിരുന്നു ശരൺ കൃഷ്ണ. ഇക്കച്ചക്ക വെബ് സീരീസ് അവന്റെ കരിയറിലെ തന്നെ മികച്ച ചിത്രമായിരുന്നു. ശരൺ സംവിധാനം ചെയ്ത Bibeesh Bakery, Swabhoopa, Avasthatrayam, One Side Love, 3 Minutes, Nirbhaya തുടങ്ങിയവയെല്ലാം പ്രേക്ഷക പ്രീതി നേടിയ ചിത്രങ്ങളാണ്. കോഴിക്കോട് സൈബർ പാർക്കിലെ മിഡ്നിയിൽ ജോലി ചെയ്തു വരുന്നതിനിടെ ഒരുപാട് വിദേശ കമ്പനികളുടെ ഓഫറുകളും അവന് ലഭിച്ചിരുന്നു. എന്നാൽ അമ്മയെ പിരിഞ്ഞു നിൽക്കാനാവാത്തതിനാൽ അതൊന്നും വേണ്ടെന്ന് വെച്ച് സിനിമാ സ്വപ്നവുമായി മുന്നോട്ടു നീങ്ങി. നിരവധി സിനിമകൾ സംവിധാനം ചെയ്യാനുള്ള ശ്രമങ്ങളും വലിയ സ്വപ്നമായിരുന്ന സ്റ്റുഡിയോ നിർമ്മാണവും അന്തിമഘട്ടത്തിലെത്തി നിൽക്കെയാണ് വാഹനാപകടത്തിന്റെ രൂപത്തിൽ മരണം അവനെ കവർന്നെടുത്തത്. ഇതോടെ ശരൺ തുടങ്ങിവെച്ച ആഞ്ചലിക്ക ഗ്ലോക്ക എന്ന ഹ്രസ്വചിത്രം പാതി വഴിയിലായി. ആ ഹ്രസ്വചിത്രമാണ് അമ്മയും സുഹൃത്തുക്കളും ചേർന്ന് പൂർത്തീകരിച്ചത്. ശരണിന്റെ ആഗ്രഹപ്രകാരം കോഴിക്കോട് ചിത്ര തിയേറ്ററിൽ 18-ന് ചിത്രം റിലീസ് ചെയ്യുകയാണ്. സൗഹൃദങ്ങൾക്ക് വില കൽപ്പിക്കാത്ത വർത്തമാനകാലത്ത് സൗഹൃദത്തിന് വലിയ മൂല്യമുണ്ടെന്ന് തെളിയിക്കുകയാണ് ഈ കൂട്ടുകാർ. Abina Pichirakkal, Kerala Vision News, Kozhikode.